ഈ കൂൺ കൃഷി നല്ല ആദായമുള്ള ഒരു ബിസിനസ്സാണ്. ബിസിനസ് ചെയ്യുന്നതിലുപരി ഇത് പ്രൊഡക്റ്റ് ചെയ്യുന്ന ആളുടെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് ഉപയോഗിക്കാം. ചോറ് കഴിക്കാൻ ഇതേപോലെ ടേസ്റ്റ് മറ്റൊന്നിനുമില്ല. നിങ്ങൾ 200 രൂപയുടെ മീൻ വാങ്ങിച്ച് കറി വെച്ച് തിന്നുന്നതിനേക്കാൾ വളരെ ടേസ്റ്റുള്ള ഒരു സാധനമാണ്, ഫുഡാണ്, കറിയാണ് കൂൺ കറി വെച്ചെടുത്താൽ. കൂൺ പല രീതിയിൽ കറി വയ്ക്കാം. ശരീരത്തിന് വളരെ ഗുണമുള്ളതാണ്. പല അസുഖങ്ങളും പ്രതിരോധിച്ച് നിർത്താൻ കഴിവുള്ള ശക്തിയുള്ള ഒരു ഔഷധ കൂട്ടുകൂടിയാണ് ഈ കൂൺ. വളരെ ലാഭമുണ്ട്. ഞാനൊരിക്കൽ ഇത് ഈ അടുത്ത കാലം വരെ പ്രൊഡക്ഷൻ എടുത്തുകൊണ്ടിരുന്നു. വളരെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അണുക്കൾ വന്ന് രോഗമുണ്ടായി നശിച്ചു പോകും. എനിക്കിപ്പോൾ 200 ബെഡിനടുത്ത് നശിച്ചുപോയി. എങ്ങനെയോ അതിനകത്ത് അണുക്കൾ വന്ന് പെടുകയും എല്ലാ ബെഡുകളും കേടായി പോവുകയും ചെയ്തു. വിത്ത് വാങ്ങിയെടുത്ത് നിന്ന് കിട്ടിയതാണോ, വിത്തിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നോ, ഒന്നും അറിയാൻ വയ്യ. ഏതായാലും ഇപ്പോൾ ഞാനത് എല്ലാം എടുത്ത് കത്തിച്ച് കളഞ്ഞ് റൂമെല്ലാം ക്ലീൻ ചെയ്ത് ഡെറ്റോൾ ആദ്യം വെള്ളം കൊണ്ട് റൂമെല്ലാം കഴുകി തുടച്ചു. പിന്നെ ഡെറ്റോൾ കട്ടിക്ക് കുറച്ച് കട്ടിക്ക് തന്നെ കലക്കി ഒഴിച്ച് ചുവരുകളുമൊക്കെ തളിച്ച് നല്ല തുണി കൊണ്ട് തുടച്ചൊക്കെ ക്ലീൻ ചെയ്ത് വീണ്ടും സ്പ്രേ ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല ലാഭമുണ്ട്. ഞാൻ 100 ഗ്രാം 30 രൂപയിട്ടാണ് വിൽക്കുന്നത്. ഡെയിലി എനിക്ക് ഒരു കിലോയ്ക്ക് അടുപ്പിച്ചൊക്കെ വിൽക്കാൻ കിട്ടാറുണ്ടായിരുന്നു. പിന്നെ വരുമാനത്തിന് നല്ലൊരു ശതമാനം നഷ്ടത്തിലായി പോയിരിക്കുകയാണ് ഇപ്പോൾ. വരുമാനം ഇല്ലാതായിരിക്കുക, കുറഞ്ഞിരിക്കുകയാണ് ആ ഇനത്തിൽ. അതായത് കൂൺ കൃഷിയിൽ നിന്നും. അങ്ങനെ ഇത്രയും ബെഡിടാൻ നല്ലവണ്ണം നല്ല കാശായിട്ടുണ്ട്. ഈ വിത്തിന്റെ വില ഞാൻ വൈക്കോലിലാണ് ചെയ്യുന്നത്. ഇനി ഞാൻ പ്ലാൻ ചെയ്യുന്നത് പല്ലറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും പോലും, അതെവിടെ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും സെർച്ച് ചെയ്ത് നോക്കി അതിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അത് കുറച്ചും കൂടി എളുപ്പമുണ്ടെന്ന് പറയണം, വൈക്കോലിനെ പോലെയല്ല. വൈക്കോൽ കുറച്ച് പണിയുണ്ട്. എന്നാൽ അതൊരു ഭയങ്കര പണിയുമല്ല. വീടുകളിലെ സ്ത്രീകൾക്കും കുടുംബമായിട്ടുള്ളവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. കുടുംബങ്ങളിലൊരു വരുമാനം ഉണ്ടാക്കുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ഭക്ഷണത്തിന് കറികൾക്ക് ഇന്ന് ആഹാരം വയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്നത് ഭക്ഷണ കറികൾക്കാണല്ലോ. ചോറ് വയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ കാശാവുന്നത് കറികൾ വയ്ക്കുന്നതിനാണ്. മീൻ വാങ്ങണമെങ്കിൽ 200 രൂപയ്ക്ക് അടുപ്പിച്ചൊക്കെ ആയിപ്പോവും. എന്നാൽ ഇതാണെങ്കിൽ പച്ചക്കറികളേക്കാൾ വില കുറവ്. ഒരു 30 രൂപയുടെ കൂണൊക്കെ വാങ്ങിച്ചാൽ, 30-60 രൂപയ്ക്ക് വാങ്ങിച്ചാൽ ഒരുവിധം നല്ല ടേസ്റ്റായിട്ട് ആഹാരം കഴിക്കാം. അങ്ങനെ കൂൺ കൃഷി എല്ലാ വീടുകളിലും ചെയ്യാമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ വീടുകളിലെ ഭക്ഷണത്തിന് കൂൺ ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കൂൺ കൃഷിയിൽ നഷ്ടം വന്നിരിക്കുന്നു. നഷ്ടം നികത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നിരാശപ്പെടരുതാരും. ആരംഭിച്ചിട്ട് ഒരു പക്ഷേ കൂൺ കംപ്ലൈൻറ്റ് വരികയോ ഇല്ലാതായി പോവുകയോ ചെയ്താൽ നിരാശപ്പെടരുത്. വീണ്ടും ധൈര്യമായി ചെയ്യുക, വിജയിക്കും.